എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു വാർത്തയെന്ന് വെച്ചാൽ നമ്മളെ വളരെ അധികം വിഷമിപ്പിക്കുന്ന എന്ന് മാത്രമല്ല കലി വരുന്ന രീതിയിലുള്ളൊരു വാർത്തയാണ്. കാരണം ഇന്നത്തെ കാലത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ പോലും നിവൃത്തിയില്ലാതെ വന്നിരിക്കുകയാണ്. വീട്ടിനകത്ത് വെച്ച് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല കുട്ടികളെ. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ കതക് പൂട്ടി വെച്ചിട്ട് പോയി കഴിഞ്ഞാലും നമ്മൾ വരുമ്പോൾ അത്യാഹിതം സംഭവിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം നമ്മൾ ഓരോ ദിവസങ്ങളിലും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത്തരത്തിലുള്ളതാണ്. ഇപ്പോൾ നമ്മൾ അറിഞ്ഞ പുതിയൊരു വാർത്തയെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ കല്ലമ്പലം എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഒരു കല്ലമ്പലം എന്ന് പറയുന്ന സ്ഥലത്ത് മദ്രസ വിദ്യാർത്ഥികൾക്ക് ക്രൂര പീഡനമേറ്റു എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അതും പ്രകൃതി വിരുദ്ധ പീഡനത്തിന് കുട്ടികൾ ഇരയായി എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ആ ഒരു വാർത്തയിലേക്ക് തന്നെ പോകാം.
തിരുവനന്തപുരം കല്ലമ്പലത്ത് മദ്രസ വിദ്യാർത്ഥികൾക്ക് പ്രകൃതി വിരുദ്ധ പീഡനം. സ്വകാര്യ അറബി കോളേജ് ഹോസ്റ്റലിൽ വെച്ചാണ് 13-കാരന് പീഡനമേറ്റത്. പരാതി പറഞ്ഞ വൈസ് പ്രിൻസിപ്പലും കുട്ടിയെ മർദ്ദിച്ചു. കോളേജ് വൈസ് പ്രിൻസിപ്പൽ അടക്കം 7 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, കുട്ടി എത്രത്തോളം കാലം ഇത്തരത്തിൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയായി? ആരൊക്കെയായിരുന്നു കുട്ടിയെ ഉപദ്രവിച്ചിരുന്നത്?
ദേവിക, തിരുവനന്തപുരത്ത് കല്ലമ്പലത്തിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്നൊരു മദ്രസയുടെ ക്യാമ്പസിൽ നിന്നും, അതായത് ഹോസ്റ്റലിൽ നിന്നാണ് കുട്ടിക്ക് പീഡനം ഏൽക്കുന്നത്. അതായത് ഒരു ഇസ്ലാമിക ദേവാലയത്തോട് ചേർന്ന് ഉള്ളതാണ് ഈ മദ്രസ. ആ മദ്രസയിലെ വിദ്യാർത്ഥിക്കാണ് ഈ പ്രകൃതി വിരുദ്ധ പീഡനമേൽക്കുന്നത്. കൂടെ ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ, അതിൽ ഏഴോളം വിദ്യാർത്ഥികൾ അതിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പ്രായപൂർത്തിയാകാത്തതും അല്ലാത്തതുമായ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു ഈ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനം ഏൽപ്പിച്ചതിൽ. ക്രൂരമായ രീതിയിൽ പീഡനമേൽക്കുകയും കുട്ടിക്ക് പീഡനമേൽക്കേണ്ട സാഹചര്യം ഉണ്ടായി. അതായത് അതിനുശേഷം കുട്ടി ആ കോളേജിന്റെ തന്നെ ഒരു വൈസ് പ്രിൻസിപ്പൽ ഉണ്ട്, മുഹമ്മദ് റഫീഖ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തോട് പരാതി പറയുന്നു. പരാതി പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹവും ഈ കൃത്യം മറച്ചു വെക്കുകയാണ് ചെയ്തത്. മറച്ചു വെക്കുക മാത്രമല്ല, കുട്ടിയെ, ഈ 13 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദനമേൽപ്പിക്കുകയും ചെയ്തു, മർദ്ദനമുറകൾ ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കുട്ടിയുടെ മാതാപിതാക്കളെ വിവരമറിയിച്ചു. വിവരമറിയിച്ചതിനെ തുടർന്നാണ് ബന്ധുക്കൾ മാതാപിതാക്കൾ എത്തുകയും കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അതിനുശേഷമാണ് പോലീസിൽ പരാതി നൽകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസിൽ, കല്ലമ്പലം പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മൊഴികൾ അടക്കം പരിശോധിച്ചതിന് ശേഷമാണ് ഈ അറസ്റ്റ് നടപടിയിലേക്ക് കടന്നത്. 7ഓളം പേർക്കെതിരെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വൈസ് പ്രിൻസിപ്പൽ അടക്കമുള്ളവർ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കിളിമന്നൂർ തട്ടത്തുമല സ്വദേശിയായ മുഹമ്മദ് മുഹ്സിൻ, 22 വയസ്സുള്ള മുഹ്സിനാണ്. അതോടൊപ്പം തന്നെ മണമ്പൂർ തോട്ടക്കാട് സ്വദേശി
തിരുവനന്തപുരത്ത് വിദ്യാർത്ഥിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ കോളേജ് വൈസ് പ്രിൻസിപ്പൽ അടക്കം 7 പേർ അറസ്റ്റിൽ. തിരുവനന്തപുരം കല്ലമ്പലത്തെ സ്വകാര്യ കോളേജ് ഹോസ്റ്റലിലാണ് സീനിയർ വിദ്യാർത്ഥികൾ 13-കാരനെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. വിദ്യാർത്ഥികളായ മുഹമ്മദ് മുഹ്സിൻ, മുഹമ്മദ് ഷമീർ, വൈസ് പ്രിൻസിപ്പൽ മുഹമ്മദ് റഫീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. പീഡന വിവരം മറച്ചു വെച്ചതിനാണ് വൈസ് പ്രിൻസിപ്പൽ പിടിയിലായത്. പ്രായപൂർത്തിയാകാത്തവരാണ് മറ്റ് 4 പ്രതികൾ. മുഹമ്മദ് ആഷിഖ് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ആഷിഖ്, എന്താണ് ഈ കേസ്?
ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. പോലീസ് 7 പ്രതികളെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുക്കുകയും 4 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കല്ലമ്പലത്തുള്ള സ്വകാര്യ അറബിക് കോളേജിലെ വിദ്യാർത്ഥിയായിട്ടുള്ള 13-കാരനെ സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. ഇത് വൈസ് പ്രിൻസിപ്പൽ അടക്കമുള്ളവർ ഇത് മറച്ചുവെക്കാൻ ശ്രമിക്കുകയും ഇത് അധികൃതരുമായി റിപ്പോർട്ട് ചെയ്തപ്പോൾ ഈ വിദ്യാർത്ഥിയെ മർദ്ദിച്ചു എന്നും പോലീസ് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനെ തുടർന്നാണ് സീനിയർ വിദ്യാർത്ഥികളായിട്ടുള്ള മുഹമ്മദ് ഷമീർ, മുഹമ്മദ് ഹുസൈൻ, വൈസ് പ്രിൻസിപ്പൽ മുഹമ്മദ് റഫീഖ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ പ്രതികളായിട്ടുള്ള മറ്റ് 4 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. അതുകൊണ്ട് അവരുടെ അറസ്റ്റ് മറ്റ് നടപടികളടക്കം വൈകിപ്പിക്കുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള വകുപ്പുകളാണ്. ഈ കോളേജ് ഹോസ്റ്റലിനുള്ളിൽ വെച്ച് സീനിയർ വിദ്യാർത്ഥികൾ ഈ 13-കാരനെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. നിഷാദ്.
ഈ ഒരു വാർത്ത ഒട്ടുമിക്ക ചാനലുകളിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഫേക്കാണെന്ന് ആരും ധരിക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ചാനലിൽ നിന്ന് എടുത്ത് കേൾപ്പിച്ചത് തന്നെ. ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ മക്കളെ സ്കൂളുകളിലും മദ്രസകളിലും എങ്ങും വിട്ട് പഠിപ്പിക്കാൻ വയ്യാത്ത ഒരവസ്ഥയായിട്ട് വന്നിരിക്കുകയാണ്. എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാരെ എന്ത് ചെയ്യണം? ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടികളോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആരിൽ നിന്നെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ആദ്യം അത് വീട്ടിൽ തന്നെ വന്ന് പറയുക. അതുമാത്രമല്ല, ആരായാലും പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അനാവശ്യമായിട്ട് ആര് നമ്മുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കാനായിട്ട് വന്നു കഴിഞ്ഞാലും ശക്തമായിട്ട് എതിർക്കാൻ വീട്ടിൽ നിന്ന് തന്നെ കുട്ടികളെ പഠിപ്പിക്കുക. അത് അച്ഛനായാലും അമ്മയായാലും അതിലൊരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. അത് കുട്ടികളെ പറഞ്ഞ് കുട്ടിക്കാലത്ത് തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഗുഡ് ടച്ചും ബാഡ് ടച്ചും എന്താണെന്നുള്ള സംഭവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കുട്ടികൾക്ക്.
അത് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ കരുതി മിണ്ടാണ്ടിരിക്കേണ്ട ഒരു കാര്യമല്ല. കാരണം നടക്കുന്നത് നോക്കൂ, ഇത് ഈ മദ്രസയിലെ പ്രശ്നം ഇന്ന് ഇത് നല്ലപ്പോഴുള്ളൊരു പ്രശ്നമല്ല. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുപോലെ കണ്ടതാണ്, മദ്രസയിൽ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാ ചോദിക്കും, മദ്രസയിൽ മാത്രമാണോ പീഡിപ്പിക്കുന്നതെന്ന്? അല്ല, ഒരിക്കലുമല്ല. മദ്രസയിൽ മാത്രമല്ല, എല്ലായിടത്തും പീഡനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ മദ്രസ എന്ന് പറയുമ്പോൾ കുട്ടികൾ പഠിക്കാൻ ചെല്ലുന്ന അത്രയും പവിത്രമായ ഒരു സ്ഥലമാണ്. അവിടെ ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്നവർക്ക് പോലും ഒരു പരിഹാസമായിട്ടേ തോന്നത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ മദ്രസയിലായാലും പള്ളിയിലായാലും അമ്പലത്തിലായാലും എവിടെയാണെങ്കിലും ചർച്ചിലായാലും എവിടെയാണെങ്കിലും ഇങ്ങനെയുള്ള അനാവശ്യങ്ങൾ തെമ്മാടിത്തരങ്ങൾ നടക്കുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായ ഒരു എന്താണ് പറയുന്നത് ശിക്ഷ ഉണ്ടാവണം. അങ്ങനെ ആരെയും വെറുതെ വിടരുത്. ഇത്തരത്തിൽ കുട്ടികളെ ചൂഷണം ചെയ്യുന്നവർ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക മാത്രമല്ല, അവർക്ക് കോടതിയിൽ വരുമ്പോൾ അവർക്ക് ഒരു തരത്തിലുള്ള ഇളവുകളും കിട്ടരുത്. അവർ നല്ല രീതിയിൽ അവർ അനുയോജ്യമായിട്ടുള്ള ശിക്ഷ അവർ അനുഭവിച്ചേ മതിയാവൂ. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.